Hi friends, welcome to Shinus Kitchen. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നെല്ലിക്ക ധാരാളമായി ലഭിക്കുന്ന ഒരു സീസണാണിപ്പോൾ അല്ലേ? അപ്പം നമ്മൾ നെല്ലിക്ക അച്ചാറിടാറുണ്ട്, ഉപ്പിലിടാറുണ്ട്, ജ്യൂസ് അടിക്കാറുണ്ട്. അപ്പം നമുക്കിന്ന് ഒരു nellikka lehyam എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. nellikka lehyam ഒത്തിരി നല്ലതാണ് കുട്ടികൾക്ക് വിശപ്പുണ്ടാവാനും അതുപോലെ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു nellikka lehyamമാണ്. ഇത് കഴിക്കാൻ ആരും മടി കാണിക്കില്ല. കുട്ടികൾക്കൊക്കെ സിമ്പിളായി നമുക്ക് കൊടുക്കാം. നല്ല പോലെ ഡൈജഷനൊക്കെ ഉണ്ടാവുന്നൊരു സംഭവമാണ്. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ nellikka lehyam ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് കാണാം. അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നല്ല നാടൻ നെല്ലിക്ക എടുക്കുകയാണ് നിങ്ങൾ. അപ്പോൾ നാടൻ നെല്ലിക്ക കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് കിലോയോളം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും അളവ് ഉണ്ടാക്കി നോക്കണമെന്നില്ല. ഒരു അര കിലോ നെല്ലിക്കയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കിലോ നെല്ലിക്കയ്ക്ക് വേണ്ടത് രണ്ടര കിലോ ശർക്കര. ഇപ്പം നമ്മൾ ശർക്കരയ്ക്ക് പകരം കരിപ്പെട്ടി എന്ന് പറയുന്നത്, കരിപ്പെട്ടി കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. പിന്നെ വേണ്ടത് ഒരു അമ്പത് ഗ്രാമോളം ചുക്ക്, ഒരു മൂന്നാലഞ്ച് കറുവപ്പട്ട, ഒരു അഞ്ചാറ് അറേഴെട്ടെണ്ണം ഏലക്കയും കുറച്ച് ഗ്രാമ്പും. അത് നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെല്ലിക്ക ഒരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ആറ് ഗ്ലാസ്, നമ്മൾ ചായ കുടിക്കുന്ന കപ്പില്ലേ, അതിലൊരു കപ്പ് ആറ് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നെല്ലിക്ക നന്നായി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ടിട്ട് നന്നായി ഒന്ന് വിസിലടിച്ച് വേവിച്ചെടുക്കുകയാണ്. ഇത് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദാ നെല്ലിക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിൽ വെള്ളവും ബാക്കിയുണ്ട്. ഈ വെള്ളം കളയരുത്, കാരണം ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ നെല്ലിക്ക അരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം നെല്ലിക്ക ഒന്ന് മാറ്റി അരിച്ചെടുക്കുന്നു. ആ വെള്ളം കളയണ്ട, ആ വെള്ളം അവിടെ മാറ്റി വെച്ചേക്കുക. ഇനി നെല്ലിക്കയുടെ ഉള്ളിലത്തെ കുരുവൊക്കെ നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പോൾ നെല്ലിക്ക ഒന്ന് ചൂടാറുമ്പോൾ നമ്മൾ കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് ആ വെള്ളത്തിൽ തന്നെ മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അതേ സമയം തന്നെ നമുക്ക് നമ്മുടെ ശർക്കര, ഇപ്പോൾ രണ്ട് കിലോ നെല്ലിക്കയ്ക്ക് രണ്ടര കിലോ ശർക്കര. നിങ്ങൾക്ക് കരിപ്പെട്ടി, നമ്മുടെ വലിയ തെങ്ങിൻ ചക്കര ഇല്ലേ, അങ്ങനത്തെയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സാധാരണ ശർക്കര യൂസ് ചെയ്തു. ഇനി ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ സാധാരണ ശർക്കര യൂസ് ചെയ്താലും മതി. അപ്പോൾ രണ്ട് കിലോ നെല്ലിക്കയ്ക്ക് രണ്ടര കിലോ ശർക്കര എടുത്ത് കുറച്ച് വെള്ളത്തിനകത്ത് നമുക്ക് ഉരുക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ അത്രയും വെള്ളം വറ്റുന്ന വരെ നമ്മളിത് വരട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ സമയം എന്തായാലും കുറച്ച് പിടിക്കുന്നൊരു പ്രോസസ്സാണിത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ശർക്കരയൊക്കെ ഒന്ന് നന്നായി ഉരുക്കി അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചെടുത്ത് നന്നായി ഉരുക്കിയ ശർക്കരയാണ് നിങ്ങളിപ്പോൾ കണ്ടിരുന്ന ശർക്കര പാനി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്.
ഇത് നിങ്ങൾക്ക് കരടൊക്കെ പോകാൻ വേണ്ടിയിട്ട് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇനി കരടില്ലാത്ത ശർക്കരയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലെ ഒരു വീഡിയോ ഞാൻ കാണിക്കാൻ വിട്ടുപോയി, പിടിച്ചത് വിട്ടുപോയി. അതായത് ഈ അരച്ചു വെച്ച നെല്ലിക്ക നമ്മൾ ഈ ശർക്കരപ്പാനിയിലോട്ട് ചേർത്തു. അതേപോലെ തന്നെ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഈ മൂന്നെണ്ണത്തിൻ്റെ, ചുക്കിട്ടിട്ടില്ല, ചുക്കിനെ നമ്മൾ പറയാൻ പോകുന്നേ ഉള്ളൂ. ഇത് മൂന്നും കൂടി ഇട്ട് നമ്മൾ നന്നായി ഏകദേശം ഒരു മണിക്കൂർ നേരം ഇളക്കി കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലെത്തും. ഇപ്പം ചേർക്കുന്നത് ചുക്കുപൊടിയാണ്. ഒരു അമ്പത് ഗ്രാം ചുക്ക് ഫൈനായി പൊടിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ നെല്ലിക്ക അരച്ചതും ശർക്കര പാനിയും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പൊടികൾ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അതും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ ആ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യ് ഒറ്റയടിക്ക് ചേർക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് വന്ന ഒരു പരുവാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നേരം നമ്മൾ ഇളക്കി. അപ്പം അതിനിടയിലെ വീഡിയോ വിട്ടുപോയതാണ്, മിസ്സായി പോയതാണ്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നത് ചുക്കുപൊടിയാണ്. അപ്പോൾ ഇളക്കി ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, തീ നന്നായി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ മേത്തേക്ക് പൊട്ടിത്തെറിക്കും. ഇങ്ങനെ ആ വെള്ളം വന്ന് പൊട്ടിത്തെറിച്ച് പൊള്ളാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫൈനലായിട്ടാണ് നമ്മൾ ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും നമുക്ക് ആദ്യമേ തന്നെ ചേർക്കാം, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിട്ട് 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 നിങ്ങളുടെ ആ കയ്യിലുള്ളതിനനുസരിച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യ് നമ്മൾ ഈ രണ്ട് കിലോ ശർക്കരയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തമായിട്ട് ഒറ്റയടിക്ക് ചേർക്കല്ല കണ്ടോ, ഇപ്പം ഞാൻ കുറച്ച് നെയ്യ് വീണ്ടും ചേർത്തു ഫൈനലായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് നെയ്യും കൂടി ചേർത്ത് കൊടുത്തു. ഇതുണ്ടാക്കി നിങ്ങൾക്ക് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടാകാതിരിക്കും ചെയ്യും. അപ്പം നന്നായി ഡ്രൈ ആക്കി എടുക്കണം. ലേഹ്യത്തിൻ്റെ ഒക്കെ ഒരു പരുവം നമുക്കറിയുമല്ലോ, ആ ഒരു പരുവത്തിന് നമ്മളിത് നന്നായി ഡ്രൈ ആക്കി ഇരിക്കും എടുക്കണം. ഇപ്പോൾ ഒന്നും ഒരു ഒരു ഒന്നോ ഒന്നര മണിക്കൂർ നമുക്കിത് പിടിച്ചിട്ടുണ്ട് നമ്മളിങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ എത്താനായിട്ട്. അപ്പോൾ ഈ നെല്ലിക്ക ലേഹ്യത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ തലമുടിക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഒക്കെ നല്ല ഒരു ഹാർട്ടിൻ്റെ ഹെൽത്തിനാണെങ്കിലും ഒക്കെ നല്ല സംഭവമാണ് നെല്ലിക്ക. അപ്പോൾ ഇതൊരു ടീസ്പൂൺ വീതം നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാം. അപ്പം നമ്മുടെ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.